ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ മാർപ്പാപ്പയായി അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റിനെ പേപ്പൽ കോൺക്ലേവ് 267-ാമത്തെ മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തു. ലിയോ പതിനാലാമൻ എന്ന പേരാണ് പുതിയ പാപ്പ സ്വീകരിച്ചത്. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായി മാറുകയാണ് Robert Prevost.
Annuncio vobis gaudium magnum. Habemus Papam. Dominum Robertum Franciscum, Sanctae Romanae Ecclesiae Cardinalem Prevost, qui sibi nomen imposuit Leonem XIV.
ആഗോള കത്തോലിക്ക സഭയെ ഇനി ലിയോ പതിനാലാമൻ നയിക്കും. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സിസ്റ്റീൻ ചാപ്പലിൽ ചേർന്ന 133 കർദിനാൾമാരുടെ കോൺക്ലേവിലെ നാലാം റൗണ്ട് വോട്ടെടുപ്പിലാണ് അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് പ്രിവോസ്റ്റിനെ തെരഞ്ഞെടുത്തത്. പിന്നാലെ സിസ്റ്റീൻ ചാപ്പലിന്റെ ചിമ്മിനിയുടെ മുകളിൽ നിന്നും വെളുത്ത പുകയുയർന്നതോടെയാണ് ലോകം പുതിയ പാപ്പയെ തെരഞ്ഞെടുത്തതായി അറിഞ്ഞത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി എത്തിയ അദ്ദേഹം ലിയോ പതിനാലാമൻ എന്ന പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ചിക്കാഗോ സ്വദേശിയാണ് പുതിയ പോപ്പ്. കത്തോലിക്ക സഭാ ചരിത്രത്തിൽ ആദ്യമായാണ് അമേരിക്കയിൽ നിന്നുള്ള ഒരാൾ മാർപ്പാപ്പയാകുന്നത്. 30 വർഷത്തോളം ഒരു മിഷണറിയായി പ്രവർത്തിച്ച റോബർട്ട് പ്രിവോസ്റ്റ് പെറുവിൽ ആർച്ച് ബിഷപ്പായും പ്രവർത്തിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാത പിന്തുടരുന്ന ഒരു പരിഷ്കർത്താവെന്ന നിലയിലാണ് റോബർട്ട് പ്രിവോസ്റ്റ് അറിയപ്പെടുന്നത്. 2023-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ റോബർട്ട് പ്രിവോസ്റ്റിനെ വത്തിക്കാനിലേക്ക് തിരികെ കൊണ്ടുവന്ന ശേഷം ബിഷപ്പുമാരുടെ ഡിക്കാസ്റ്ററിയുടെ തലവനായി നിയമിച്ചു. ലോകമെമ്പാടുമുള്ള ബിഷപ്പുമാരുടെ നാമനിർദ്ദേശങ്ങൾ പരിശോധിക്കുന്ന സമിതിയുടെ തലവനെന്നതായിരുന്നു 2023-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ റോബർട്ട് പ്രിവോസ്റ്റിന് നൽകിയ ചുമതല. ബിഷപ്പ് നാമനിർദ്ദേശങ്ങൾ പോപ്പിന് കൈമാറണമെന്ന് തീരുമാനിക്കുന്ന വോട്ടിംഗ് ബ്ലോക്കിലേക്ക് 3 സ്ത്രീകളെ ചേർത്ത പരിഷ്കാരം നടപ്പിലാക്കാൻ റോബർട്ട് പ്രിവോസ്റ്റ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പം നിന്നിരുന്നു. പ്രഖ്യാപനം വന്നതോടെ പുതിയ പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തി വിശ്വാസികളെ അഭിസംബോധന ചെയ്തു.
Aiutateci anche voi, poi gli uni gli altri, a costruire ponti con il dialogo, con l'incontro, unendoci tutti per essere un solo popolo, sempre in pace. Grazie a Papa Francesco.
ഏപ്രിൽ 21-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിന് പിന്നാലെയാണ് കത്തോലിക്ക സഭ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള പ്രക്രിയകൾ ആരംഭിച്ചത്. യാഥാസ്ഥികനല്ലാത്തതും ഫ്രാൻസിസ് പാപ്പായുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന വ്യക്തിത്വമെന്ന നിലയിലും ലോകം പ്രതീക്ഷയോടെയാണ് ലിയോ പതിനാലാമനെ ഉറ്റുനോക്കുന്നത്. News desk, Kairali news.